വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മാലിന്യമുക്ത നവകേരളം വടക്കാഞ്ചേരി ബ്ലോക്ക് തല നിർവാഹക സമിതി യോഗം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട നിർവഹണ സമിതി യോഗം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിലാണ് ബുധനാഴ്ച രാവിലെ 11 മണിയോടെ യോഗം ചേർന്നത്. യോഗത്തിൽ ക്യാമ്പയിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ വിവരിച്ചു. ജോയിന്റ് BDO EGS Praseetha, Erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു, desamangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് എന്നിവർ ജനകീയ ക്യാമ്പയിനെ സംബന്ധിച്ച് സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വികസന standing committee chairperson M K Sreeja, block panchayat member P Susheela, joint BDO Raheena, Varavoor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരിനാരായണൻ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, MGNREGS എഇമാർ, ഓവർസിയർ ഇറിഗേഷൻ വകുപ്പ്, ക്ഷീര സഹകരണ സംഘം ഉദ്യോഗസ്ഥർ, CDPO, general extension officer C R Deepak, Haritha Keralam mission resource person Sreeshma K S, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങി 35-ഓളം പേർ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ ഗ്രാമപഞ്ചായത്തുകൾ മാലിന്യ സംസ്കരണ മേഖലയിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇനി നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ ശ്രീഷ്മ ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ അവതരിപ്പിച്ച് സംസാരിച്ചു. ശേഷം എല്ലാ വകുപ്പുകളും ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് ജിഒ ദീപക് നിർവഹണ സമിതി അംഗങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. VCV news, Vadakkanchery.